LDF സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൻ്റെ ആദ്യ മണിക്കൂറുകളിൽ തന്നെ, ആദ്യ മണിക്കൂറല്ല ആദ്യ മിനിറ്റിൽ തന്നെ അഭൂതപൂർവമായ വലിയ ജനപിന്തുണയാണ് മണ്ഡലത്തിലുടനീളം LDFന് ലഭിച്ചത്. അത് പ്രതിഫലിപ്പിക്കുന്നതായിരുന്നു ഞങ്ങളുടെ റോഡ് ഷോയും ഇന്നലെ നടന്ന മണ്ഡലം കൺവെൻഷനും. മണ്ഡലം കൺവെൻഷനെല്ലാം നിങ്ങളെല്ലാവരും സാക്ഷിയാണ്, എല്ലാറ്റിനും സാക്ഷിയാണ്. ആർത്തിരമ്പിയെത്തിയ, നാടാകെ ഒഴുകിയെത്തിയ ഒരു അത്യാവേശകരമായ അനുഭവമാണ് ഉണ്ടായത്. അങ്ങനെ സ്നേഹവാത്സല്യങ്ങൾ കൊണ്ട് വീർപ്പുമുട്ടിച്ച പ്രിയപ്പെട്ട നാടിനെ, ഈ നാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും ഹൃദയാഭിവാദനം. അവർക്കെല്ലാം നന്ദി പറയേണ്ട ആവശ്യമില്ല, അവരെല്ലാം അവരുടെ ഒരു കടമ പോലെ ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പോൾ വലിയ ആവേശത്തിലാണ് LDF പ്രവർത്തകർ, സ്വാഭാവികമായും സ്ഥാനാർത്ഥികൾ. ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയാണ്. നിങ്ങളിലൂടെ ഞാൻ എല്ലാവരുടെയും പിന്തുണ അഭ്യർത്ഥിക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നു.
മറ്റു തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി 4 സ്ഥാനാർത്ഥികളാണുള്ളത്.
4 സ്ഥാനാർത്ഥികളുണ്ട് ഈ മത്സര രംഗത്ത്. അത് എങ്ങനെയായിരിക്കും ഈ വിജയസാധ്യതയെ കൂടുതൽ കൂട്ടുന്നുണ്ടോ? 4 സ്ഥാനാർത്ഥികളുള്ളത്.
അല്ല, ഞാൻ ഈ കാര്യം മുമ്പും പറഞ്ഞിരുന്നു. എത്ര സ്ഥാനാർത്ഥികളുണ്ടെന്നുള്ളത് നമുക്ക് ഇന്ന് വൈകുന്നേരത്തോടു കൂടിയാണ് അന്തിമമായിട്ട് അറിയാൻ കഴിയുക. എല്ലാവർക്കും മത്സരിക്കാനുള്ള അവകാശമുണ്ട്. കൂടുതൽ പേർ മത്സരിക്കുമ്പോൾ ജനാധിപത്യം കൂടുതൽ ശക്തിപ്പെടുമെന്നാണ് പൊതുവെ കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ എല്ലാവരും മത്സരിക്കട്ടെ. ജനങ്ങൾക്കപ്പോൾ നല്ല നിലയിൽ തെരഞ്ഞെടുപ്പിൽ അവരുടെ സമ്മതി വിനിയോഗിക്കാനും എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യാനുമുള്ള അവസരം ലഭിക്കും. അതുകൊണ്ട് മത്സരിക്കാൻ ആഗ്രഹിക്കുന്നവരെല്ലാം മത്സരിക്കട്ടെ എന്ന അഭിപ്രായമാണ് സ്ഥാനാർത്ഥി എന്ന നിലയിൽ എനിക്കുള്ളത്.
ഇന്ന് കവി
നിങ്ങളുടെ MLA ആയിരുന്നു 2 തവണ സ്ഥാനാർത്ഥികളിൽ ഒരാൾ. അതെന്തെങ്കിലും തരത്തിൽ വോട്ടുകൾ.
അല്ല, അതൊക്കെ പഴയൊരു കാര്യമല്ലേ. അദ്ദേഹം ഞങ്ങളുടെ ഭാഗമല്ലാതെയായിട്ട് എത്ര നാളായി?
വർഷങ്ങൾക്ക് ശേഷം തെരഞ്ഞെടുപ്പ് ചിഹ്നം കൂടി കിട്ടുകയാണ് nilambur ഇലുള്ള ആൾ CPM പ്രവർത്തകർക്ക്, ഇടത് പ്രവർത്തകർക്ക്. അത് വലിയൊരു ആവേശമാകുമെന്നും തോന്നുന്നുണ്ടോ?
അതും ഒരാവേശം തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. ഇടയ്ക്ക് പാർട്ടി ചിഹ്നത്തിൽ തന്നെ മത്സരിച്ച അനുഭവം ഇവിടെയുണ്ട്. എന്നാൽ കുറച്ച് നാളായിട്ട് ഒരു 3 തെരഞ്ഞെടുപ്പായിട്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥികളായിരുന്നു. സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത് ഈ നാട് സ്വീകരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. LDF പ്രവർത്തകർക്ക് സ്വാഭാവികമായിട്ടും ഇതും ഒരു ആവേശകാരണമാണെന്ന് എനിക്ക് തോന്നുന്നു.
സച്ചിദാനന്ദൻ ഇന്നലെ ഒരു Facebook പോസ്റ്റ് ഇട്ടിരുന്നു, nilambur ഇലായിരുന്നുവെങ്കിൽ അങ്ങേക്ക് വോട്ട് ചെയ്യുമെന്നായിരുന്നു. ആശാസമരവുമായി ബന്ധപ്പെട്ടൊക്കെ സർക്കാരിനെതിരെ വിമർശനം തുടരുന്നതിനിടയിലാണ് താങ്കളെ യുദ്ധവിരുദ്ധ നിലപാടിൻ്റെ പേരിൽ ഒരു വോട്ട് അഭ്യർത്ഥിക്കുന്നത് താങ്കൾക്ക് വേണ്ടി.
സച്ചിദാനന്ദൻ ഞങ്ങളൊക്കെ കോളേജ് വിദ്യാഭ്യാസ കാലം മുതൽ ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന ഒരു കവിയാണ്. അദ്ദേഹത്തിൻ്റെ എത്രയെത്ര കവിതകളാണ് ആ കാലത്ത് ഞങ്ങളുടെ ചിന്തകൾക്ക് വഴികാട്ടിയിട്ടുള്ളതെന്ന് പറയാനാവില്ല. ഒരു ഇന്ത്യൻ വിദ്യാർത്ഥിയുടെ ആത്മകഥയൊക്കെ ഇപ്പോഴും എൻ്റെ നാവിൻ തുമ്പിലുണ്ട്. ക്ലാസ് മുറികളിലിരുന്ന് ഉറക്കം തൂങ്ങുന്നവർ ഭാഗ്യവാന്മാർ, എന്തുകൊണ്ടെന്നാൽ അവർക്ക് അവരുടെ സ്വപ്നങ്ങളെങ്കിലും നഷ്ടമാകുന്നില്ലല്ലോ എന്നൊക്കെ തുടങ്ങിയ ഒരുപാട് കവിതകൾ. അതുപോലെ തന്നെ എല്ലാം മറക്കുന്നവനെന്നൊരു കവിത, സുങ്കന്ന രാജ്യത്തെ വാത്സ എന്ന ചെറുപ്പക്കാരന് മറവി രോഗം ബാധിച്ചു എന്നാരംഭിക്കുന്നൊരു കവിതയുണ്ട്. അങ്ങനെ ഒരുപാട് കവിതകൾ, ഒരുപാട് ഒരുപാട് കവിതകൾ. ഇവിടെ നമ്മൾ പുറത്തു കഴിഞ്ഞാൽ ആ കവിതയെക്കുറിച്ച് തന്നെ നമുക്ക് മണിക്കൂറുകൾ സംസാരിക്കാൻ കഴിയും. അപ്പോൾ മലയാള കാവ്യ മേഖലയ്ക്ക് ഒരു പുത്തൻ ഉണർവും ഊർജവും നൽകിയ ഒരു കാലത്ത് ഇപ്പോഴും ക്യാമ്പസുകളിലും യുവജനങ്ങളുടെ ഇടയിലും ചിന്തിക്കുന്നവരിലുമൊക്കെ അഗ്നി പടർത്തിയ ഒരു കവിയാണ് അദ്ദേഹം. അദ്ദേഹത്തെ പോലെ ഒരാളിങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞാൽ അത് ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ ലഭിക്കാവുന്ന അംഗീകാരത്തിൻ്റെ ഏറ്റവും ഉയർന്നതാണ് എന്ന് ഞാൻ കണക്കാക്കുന്നു. പ്രിയപ്പെട്ട കവി സച്ചിദാനന്ദനെ ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ കവിതകളെ പഴയതുപോലെ തന്നെ ഹൃദയത്തോട് ചേർക്കുന്നു. വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ് നിങ്ങൾ പറയുന്നവരെ ഞാനത് അറിഞ്ഞിട്ടില്ല. എനിക്ക് നവമാധ്യമങ്ങളൊന്നും അങ്ങനെ ഈ തിരക്കുകൾക്കിടയിൽ നോക്കാൻ സമയം കിട്ടുന്നില്ലല്ലോ.
വ്യക്തിപരമായി കുറച്ചുകൂടെ ക്ലീനാവുണ്ട് തെരഞ്ഞെടുപ്പ്. കാരണം ഇന്നലെ ഒരു സ്ഥാനാർത്ഥിയാവാൻ പോകുന്ന ആൾ താങ്കൾക്കെതിരെയും UDF സ്ഥാനാർത്ഥിക്കെതിരെയും വളരെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അദ്ദേഹം ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. പഴയ പഴയ പറഞ്ഞ തേങ്ങ വേട്ടപ്പെട്ടി പ്രയോഗമൊക്കെ ഇപ്പോഴും അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്നു. വാൺ ചെയ്ത് പറയുന്നു വീണ്ടും വീണ്ടും.
അല്ല, ഞാൻ ഒന്ന് നിങ്ങളീ പറഞ്ഞ പൂർണ്ണമായിട്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. പിന്നെ എനിക്ക് തോന്നുന്നു നാടാകെ ഒരു ആവേശത്തിൽ നിൽക്കുകയാണ്. നമുക്ക് നല്ല കാര്യങ്ങൾ സംസാരിക്കാം. തെരഞ്ഞെടുപ്പിൽ നാടിൻ്റെ വികസനത്തെക്കുറിച്ച്, ജനങ്ങളുടെ ജീവിതത്തിൽ വരേണ്ട ഗവൺമെൻറ് നടപടികളുടെ ഭാഗമായി വരേണ്ട മാറ്റങ്ങളെക്കുറിച്ച്, nilambur ഇൻ്റെ വികസനത്തെക്കുറിച്ച് നല്ല കാര്യങ്ങൾ എത്രയോ കിടക്കുന്നു. അപ്പോൾ പിന്നെ വ്യക്തിപരമായ വിദ്വേഷത്തിനോ അത്തരത്തിലുള്ള നെഗറ്റീവായ കാര്യങ്ങൾക്കോ ഒന്നും ഒരു പ്രസക്തിയുമില്ല. പിന്നെ ഓരോരുത്തരും അവരവരുടേതായ ശൈലിയിലാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുക. നമുക്കതിനൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റോടെ കാണാം. എനിക്കതിൽ പ്രത്യേകിച്ച് മറുപടിയൊന്നും പറയാനില്ല.